ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നേരമൊക്കെ വെളുത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് രാവിലത്തെ വീഡിയോസ് ഒന്നും ഇടാറില്ലേ, കാരണം രാവിലത്തെ തിരക്ക് കാരണം വീഡിയോസ് എടുക്കാനൊന്നും പറ്റില്ല. ചക്കരയ്ക്ക് രാവിലെ നേരത്തെ ക്ലാസ്സിലേക്ക് പോകണം. അപ്പോൾ എങ്ങനെ നേരത്തെ എഴുന്നേറ്റാലും പിന്നെ ഒരു തിരക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും ചെറുപയർ കറിയും. പിന്നെ ചക്കരയ്ക്കും സഞ്ജുവിനാണെങ്കിൽ രണ്ടാൾക്കും ഉച്ചയ്ക്ക് food കൊണ്ടുപോകണം കേട്ടോ. ചക്കരയ്ക്കാണെങ്കിൽ കോവയ്ക്ക പൊരിച്ചതാണ് കേട്ടോ ഇഷ്ടം. അതടുപ്പത്ത് വെച്ച് പിന്നെ വേഗം ചപ്പാത്തി കുഴയ്ക്കാൻ നിന്നു കേട്ടോ. സഞ്ജുവിനാണെങ്കിൽ കോവയ്ക്ക ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും രണ്ട് വിധമാണ് ഉണ്ടാക്കാറ്. പിന്നെ സഞ്ജുവിനുള്ള കോളിഫ്ലവറും കൂടി റെഡിയാക്കി കേട്ടോ. ചപ്പാത്തി ഞാൻ ചെറിയ ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴയ്ക്കുക. അപ്പം ചപ്പാത്തി നല്ല സോഫ്റ്റായിട്ടിരിക്കും. പിന്നെ ചപ്പാത്തി കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ അമ്മ അത് പരത്തി തരും കേട്ടോ. പിന്നെ നമുക്ക് വേഗം അതൊന്ന് ചുട്ടെടുക്കേ വേണ്ടുള്ളേ. പിന്നെ ഇന്ന് ബാങ്കിലും പോസ്റ്റ് ഓഫീസിലൊക്കെ പോകേണ്ട ചെറിയൊരു ആവശ്യം കൂടിയുണ്ട്. അപ്പം പിന്നെ ചോറ് കൂടെ രാവിലെ തന്നെ വെച്ചു കേട്ടോ. ബാങ്കിലാണെങ്കിൽ കുറച്ച് നേരത്തെ പോയാൽ വലിയ തിരക്കുണ്ടാവില്ല കേട്ടോ. കുറച്ചൊന്ന് വൈകി കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. അതാണ് പിന്നെ രാവിലെ തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ വൃശ്ചിക മാസം ആയതുകൊണ്ട് തന്നെ കുളിയൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞു കേട്ടോ. അറ്റ ഇവരൊക്കെ ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ കുളിയും അലക്കലൊക്കെ. പിന്നെ സഞ്ജുവും ചക്കരയും രണ്ടാളും രണ്ട് ടൈമിനാണ് കേട്ടോ ഇറങ്ങുക. ചക്കരയ്ക്കാണ് ആദ്യം പോകേണ്ടത്. പിന്നെ ഞാൻ എന്തായാലും ചോറൊക്കെ പാത്രത്തിലാക്കുമ്പോൾ രണ്ട് പേർക്കും ഒപ്പരം തന്നെ അവിടെ പാത്രത്തിലാക്കി നമ്മുടെ പണിയൊക്കെ എളുപ്പമാക്കി വെക്കും കേട്ടോ. പിന്നെ ചോറിൻ്റെ കൂടെ കറിയോ തൈരോ അങ്ങനെയൊന്നും കൊണ്ടുപോകില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും വെളിച്ചെണ്ണയിൽ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ റോസ്റ്റ് ചെയ്ത് അത് മാത്രം കൂട്ടിയാണ് കേട്ടോ കഴിക്കുള്ളൂ. രണ്ടാളും അങ്ങനെ തന്നെയാണ്. തൈരോ എന്തെങ്കിലും ഒന്ന് വെച്ച് തരട്ടെ വെച്ചാൽ ഒന്നും ഇഷ്ടാവില്ലേ. സഞ്ജുവിന് പിന്നെ അച്ചാർ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വെളുത്തുള്ളീൻ്റെ അച്ചാർ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെങ്കിൽ സഞ്ജു കൊണ്ടുപോകും കേട്ടോ. ഒരുവിധ അച്ചാറൊന്നും അതും പറ്റില്ല. ചക്കര അങ്ങനെ തന്നെയാണ്. ചക്കരയ്ക്ക് പിന്നെ വെളുത്തുള്ളി ഉള്ളി അങ്ങനത്തെ ഒരു ഐറ്റംസും ചക്കരയ്ക്ക് ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ചിലപ്പം സഞ്ജു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ എന്താണോ ഉണ്ടാക്കിയത്, പത്തിരിയോ ഇഡ്ഡലിയോ ദോശയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ പിന്നെ സഞ്ജു അധികവും ചായക്കടിയാണ് കേട്ടോ കൊണ്ടുപോകാറ്. പിന്നെ ഞാനും വേഗം റെഡിയായി ബോബിയേട്ടൻ പുറത്തേക്ക് ഇറങ്ങുമ്പം കൂടെ ഇറങ്ങി കേട്ടോ. പിന്നെ എന്നെ ബാങ്കിൽ കൊണ്ടുപോയി വിട്ടു തന്നു. പോസ്റ്റ് ഓഫീസിൽ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടുന്ന് പെട്ടെന്ന് ഇറങ്ങി കേട്ടോ. ബാങ്കിലെത്തിയപ്പോഴും അങ്ങനെ തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ലേ, നേരത്തെ എത്തിയതുകൊണ്ട്. പിന്നെ ഞാൻ ബാങ്കിലെത്തിയപ്പം അവിടെ അവർ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മാഡത്തിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാനൊന്ന് വീഡിയോസ് എടുത്തോട്ടെ? ആ കുഴപ്പമില്ല എടുത്തോന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ വീഡിയോസ് എടുത്തത്. വീഡിയോ എടുക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇത് കണ്ടാൽ ഇനിയിപ്പോൾ ചക്കര തുടങ്ങി ഇതുപോലെ സ്റ്റാൻഡ് വാങ്ങി നമുക്കും ചെയ്യാമെന്ന് പറയാമെന്ന് ഞാൻ അന്നപ്പോഴേ വിചാരിച്ചത് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ ആദ്യം തന്നെ പറഞ്ഞത് നമുക്കിതുപോലെ ഒന്ന് വാങ്ങി നമുക്കും ഡെക്കറേറ്റ് ചെയ്യാമെന്ന് തന്നെയാണ് കേട്ടോ അവൾ ആദ്യം തന്നെ പറഞ്ഞത്. അപ്പോൾ നല്ല രസമല്ലേ ക്രിസ്മസ് ട്രീ ആണ്. ഇങ്ങനെയൊരു സ്റ്റാൻഡ് വാങ്ങിയിട്ട് അതിൽ ഈ ഒരു ഡെക്കറേറ്റ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു, നല്ല ഭംഗി തോന്നി കേട്ടോ.
വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞു. പിന്നെ ഞാൻ കുടുംബശ്രീയുടെ പൈസയൊക്കെ അടയ്ക്കാണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ അടച്ചു. പിന്നെ ബാങ്കിന്റെ തൊട്ട അടുത്ത് തന്നെ ആണ് കേട്ടോ, താഴെ ഒരു അലങ്കാർ ഫാൻസി, എൻ്റെ ഫ്രണ്ടിൻ്റെ കടയാണ്. പിന്നെ അവളടുത്തൂടി ഒന്ന് കയറി കേട്ടോ. പിന്നെ കടയിൽ പുതിയ ഒരുപാട് കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് നല്ല കമ്മലുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് നേരം അവരുടെ അടുത്തിരുന്നു സംസാരിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. പിന്നെ ഫാൻസി കടയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളല്ലേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യണേ. മറ്റൊരു video വീണ്ടും കാണാം.